നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഒരു പടി കൂടി അടുത്ത് മുൻ president Donald Trump. Republican party സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള സൗത്ത് കരോലിന പ്രൈമറിയിലെ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി നിക്കി ഹേലിക്കെതിരെ ട്രംപ് നിർണായക വിജയം സ്വന്തമാക്കി. ഇതുവരെ നാല് സംസ്ഥാനങ്ങളിൽ ട്രംപിനോട് തോറ്റെങ്കിലും തന്റെ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്ന് nikki haley വ്യക്തമാക്കുന്നു. വോട്ടിംഗ് പ്രക്രിയ അവസാനിക്കാൻ ഇനിയും നിരവധി സംസ്ഥാനങ്ങൾ ബാക്കിയുണ്ട്. വോട്ടർമാരോടുള്ള നന്ദി അറിയിക്കുന്നു. ഭൂരിപക്ഷം വരുന്ന അമേരിക്കൻ ജനത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിനെയും ബൈഡനെയും അംഗീകരിക്കാത്ത പക്ഷം താൻ ഈ പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ ട്രംപിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി nikki haley രംഗത്ത് വന്നിരുന്നു. ട്രംപിന് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാൻ യോഗ്യമായ മാനസിക നിലയില്ല എന്നാണ് അവർ ആരോപിച്ചത്. അതേസമയം വിജയിച്ചതിന് ശേഷമുള്ള തന്റെ പ്രസംഗങ്ങളിൽ നിക്കിക്കെതിരെ ഒരു പരാമർശം പോലും ട്രംപ് നടത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. തന്റെ കുടുംബത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ട്രംപ് തന്റെ വാക്കുകൾ ചുരുക്കി. ഇന്ത്യൻ വംശജയും സൗത്ത് കരോലിനയിലെ മുൻ ഗവർണറുമായ nikki haley റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിനായി മത്സരിക്കുന്ന ഏക വനിതയാണെന്ന പ്രത്യേകതയുമുണ്ട്.